Hi friends, welcome to a new video from English with S C. പതിനഞ്ച് ദിവസത്തെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സിൻ്റെ ആദ്യത്തെ മൂന്ന് ദിവസം നമ്മൾ കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ടുള്ള എളുപ്പം മനസ്സിലാകുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് കഴിഞ്ഞത്. അപ്പോൾ ആ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോസ് കൂടെ നോക്കുക. ഒപ്പം തന്നെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ സിമ്പിൾ ആയിട്ട് വളരെ സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളുടെ തുടർച്ചയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതായത് ഇന്ന് നമ്മൾ പറയുന്നത് സാധാരണയായിട്ട് നാം കോൺവെർസേഷനിൽ അല്ലെങ്കിൽ എപ്പോഴും മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെ പറയാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് കുറച്ച് ക്ലാസ്സുകൾ കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മിയറായിട്ട് കോൺവെർസേഷൻ എങ്ങനെ ചെയ്യാമെന്നുള്ള ഈ നമ്മൾ ഈ പറഞ്ഞ ഉപയോഗിച്ച ശൈലികൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് സംസാരിക്കാം എന്നുള്ളതൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ തുടർച്ചയായിട്ട് ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക. അതായത് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകാനായിട്ട്. അപ്പോൾ നോക്കൂ, നമ്മൾ പറയാണ് ഞാൻ എന്നും ബ്രഷ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ സ്കൂളിൽ പോകാറുണ്ട്, ഞാൻ പഠിക്കാറുണ്ട്, ഞാൻ അവനെ കാണാറുണ്ട് എന്നൊക്കെ പറയാറില്ലേ. ദൈനംദിനമായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഞാനത് ഒരു ഒരാൾ ചെയ്യുന്ന ആ പ്രവൃത്തി മാത്രം വെച്ചുകൊണ്ട് ഒത്തിരി കോംപ്ലക്സ് ആക്കിയിട്ടല്ല, വളരെ സിമ്പിളായിട്ട് പറയാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയണം, ഞാൻ ബ്രഷ് ചെയ്യാറുണ്ട്, അതുപോലെ ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ട്, ഞാൻ പഠിക്കാറുണ്ട്. അപ്പോൾ ക്രിക്കറ്റ് എന്ന് വേണ്ട, ഞാൻ കളിക്കാറുണ്ട്, ഞാൻ പഠിക്കാറുണ്ട്, ഞാൻ ബ്രഷ് ചെയ്യാറുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതിന് നമ്മൾ സാധാരണ ഉപയോഗിക്കേണ്ടുന്നത് എന്താണെന്നാണ് നമ്മളിത് നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നമ്മൾ സാധാരണ do verb അല്ലെങ്കിൽ ഡസ് വെർബ് എന്ന് പറയും. അതായത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ അതിനെപ്പറ്റി പറഞ്ഞിരുന്നു. ഡു എന്ന് പറഞ്ഞാൽ ചെയ്യുക എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ ഡസ് എന്ന് പറഞ്ഞാലും ചെയ്യുക എന്നാണ് അർത്ഥം. പക്ഷേ ഇവിടെ do does എന്നത് ഇംഗ്ലീഷിൻ്റെ അടിസ്ഥാനമായ ഒരാശയമാണ്. അതായത് do verb എന്ന് പറഞ്ഞാൽ ഇപ്പം ഏത് വെർബ് എടുത്താലും, ഇപ്പോൾ പ്ലേ കളിക്കുക, സ്റ്റഡി പഠിക്കുക, ടീച്ച് പഠിപ്പിക്കുക, റൈറ്റ് എഴുതുക, ഏത് വെർബ് എടുത്താലും നമ്മളിപ്പം അഞ്ച് അല്ലെങ്കിൽ five is equal to zero plus three എന്ന് പറയുന്ന പോലെ, സീറോ എല്ലാത്തിലും ഉണ്ടെന്ന് പറയുന്നത് പോലെ എല്ലാ വെർബിനകത്തെയും എല്ലാ റൂട്ട് വെർബിനകത്തും ഡു എന്ന ഒരു ഫോം ഉണ്ട്. അതായത് നമ്മളിപ്പോൾ പ്ലേ എന്ന് എഴുതുമ്പോൾ അതിനെ നമ്മൾ do plus play എന്ന് എഴുതണം. എന്നാൽ റൈറ്റ് എന്ന് പറയുമ്പോൾ അത് do plus right എന്ന് എഴുതണം. റീഡ് എന്നാണെങ്കിൽ അവിടെ do plus read എന്ന് എഴുതണം. അപ്പം ഈ കാര്യങ്ങൾ മനസ്സിലെപ്പോഴും ഉണ്ടാകണം. ഒന്നും ഇംഗ്ലീഷ് ഒന്നും അറിയാത്തവരാണെങ്കിലും ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. അപ്പോൾ അതാണ് do verb എന്ന് പറയുന്നത്. എന്നാൽ ഡസ് വെർബ് എന്ന് പറയുന്നത് ഈ പറയുന്ന വെർബുകളുടെ എല്ലാം എല്ലാ പ്രവൃത്തികളുടെയും കൂടെ ഒരു എസ് കൂടെ ആഡ് ചെയ്യാണ്. അതായത് ഇപ്പം പ്ലേ കളിക്കുക എന്നുള്ളതിൻ്റെ കൂടെ പ്ലേസ് എന്ന് എഴുതിയാൽ ഡസ് പ്ലസ് പ്ലേ ആണ്.
ഓക്കെ, എന്നാൽ റൈറ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഡസ് പ്ലസ് റൈറ്റ് ആണ്. റീഡ്സ് എന്ന് പറയുമ്പോൾ അവിടെ ഡസ് പ്ലസ് റീഡാണ്. അതായത് ഏത് വെർബിൻ്റെങ്കിലും കൂടെ ഒരു എസ് ഉണ്ടെങ്കിൽ അത് ഡസ് വെർബായിരിക്കും. എന്നാൽ ഒന്നും ആഡ് ചെയ്യാതെ ഒരു വെർബ് ചുമ്മാ, അതായത് പ്ലേ, റീഡ്, റൈറ്റ് എന്നൊക്കെയാണെങ്കിൽ അത് ഡു വെർബായിരിക്കും. എപ്പോഴും ഈ ഒരു ആശയം മനസ്സിൽ വെച്ചേക്കണം. അപ്പോൾ ഈ do verb എന്ന് പറയുന്നതും ഡസ് വെർബ് എന്ന് പറയുന്നതുമാണ് സാധാരണ എന്നും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി പറയാൻ ഉപയോഗിക്കുന്നത്. അതായത് ഏതെങ്കിലും കാര്യം നമ്മൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ചെയ്യാറുണ്ട്, ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയില്ലേ. ഞാൻ സ്കൂളിൽ പോകുന്നു, ഞാൻ സ്കൂളിൽ പോകുന്നുണ്ട്, ഞാൻ സ്കൂളിൽ പോകാറുണ്ട് എന്നൊക്കെ പറയില്ലേ. അങ്ങനെ പറയുന്നതിന് നമുക്ക് do Verbo does Verbo ആണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എവിടെയാണ് അത് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഇപ്പം ഞാൻ പറയാണ് ഞാൻ കളിക്കാറുണ്ട്. ഞാൻ കളിക്കാറുണ്ട് എന്ന് പറയുന്നതിന് പകരം ഞാൻ കളിക്കുന്നു എന്നോ ഞാൻ കളിക്കുന്നുണ്ട് എന്നോ പറയുന്നതിന് നമുക്ക് I play എന്ന് പറയാം. അതായത് ഡു വെർബാണ്. ഞാൻ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം ആയിക്കോട്ടെ, ഞാൻ ചെയ്യുന്നുണ്ട്, I do. ഞാൻ എഴുതുന്നുണ്ട്, I write. അതിന് എഴുതാറുണ്ട് എന്നോ ഞാൻ എഴുതുന്നു എന്നോ പറയാം. മനസ്സിലായോ? അപ്പം ഐ എന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്നാൽ യു വരുമ്പോഴും നീ ചെയ്യാറുണ്ട്, you do. നീ കളിക്കാറുണ്ട്, you play. നീ എഴുതാറുണ്ട്, you write എന്നും. അതുപോലെ കുറേ പേര്, അതായത് ഇപ്പം ദേ അല്ലെങ്കിൽ ചിൽഡ്രൻ, ഇപ്പം അവർ കളിക്കാറുണ്ട്, they play. അവർ പോകാറുണ്ട്, they go. അപ്പോൾ അവിടെയും ഡു വെർബാണ്. അതായത് I, U അല്ലെങ്കിൽ കുറേ പേരുള്ള സബ്ജക്റ്റുകൾ, അതായത് ആരെപ്പറ്റിയാണോ പറയുന്നത് അതാണ് സബ്ജക്റ്റ് വരുമ്പോൾ അവിടെ നമ്മൾ എപ്പോഴും എന്ത് കൊടുക്കണം? Do verb. അതായത് കളിക്കാറുണ്ട്, കളിക്കുന്നു, പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നതിന് നമ്മൾ do verb കൊടുക്കണം. മനസ്സിലായോ? അതായത് I, U, ദേ അല്ലെങ്കിൽ പ്ലൂറൽ. പ്ലൂറൽ എന്ന് വെച്ചാൽ കുറേ ഉള്ളതിനാണ് പ്ലൂറൽ എന്ന് പറയുന്നത്. പ്ലൂറൽ സബ്ജക്റ്റുകൾ വരുമ്പോൾ അവിടെ നമ്മൾ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ പറയുന്നതിന് do verb കൊടുക്കണം. എന്നാൽ സിംഗുലറായ അല്ലെങ്കിൽ ഒരാൾ മാത്രമേ ഉള്ളെങ്കിൽ, അതായത് he, she പോലെ, രാജു ലീല പോലെ, ക്യാറ്റ് ഡോഗ് പോലെ ഒരാൾ മാത്രം സിംഗുലർ ആണെങ്കിൽ അവിടെ നമ്മൾ ഡസ് വെർബ് കൊടുക്കണം. അതായത് അവൻ കളിക്കുന്നു അല്ലെങ്കിൽ അവൻ കളിക്കാറുണ്ട് അല്ലെങ്കിൽ അവൻ കളിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നതിന് he plays, അതായത് എസ് വെർബ് കൂട്ടുക, ഡസ് വെർബ് കൂട്ടുക. അവൻ എഴുതാറുണ്ട്, he writes. അവൻ എഴുതുന്നുണ്ട് എന്ന് പറയാനും he writes എന്നാണ്. അവൻ പോകാറുണ്ട്, he goes. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞ് ട്രിക്കുകളും ടിപ്സുകളുമുള്ള personal spoken English online ക്ലാസ്സുകൾ നിങ്ങൾക്കതുമായി താല്പര്യമുണ്ടെങ്കിൽ ദാണ്ട് ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അവിടെ അതിനകത്ത് നമുക്ക് ധാരാളം ശൈലികൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ സംസാരിച്ച് എത്തുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് അതിനകത്തുള്ളത്. അപ്പം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇനി നോക്കൂ, നമ്മളിവിടെ ഈ ഒരു ഇത് ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അവർ പോകാറുണ്ട്, they go. അവൾ പോകാറുണ്ട് എന്ന് വരുമ്പം she goes എന്ന് വരും. അവൻ പോകാറുണ്ട് എന്ന് വരുമ്പം he goes എന്ന് വരും. ഞാൻ പോകാറുണ്ട് എന്ന് വരുമ്പം I go എന്ന് പറയും. നീ പോകാറുണ്ടെന്ന് പറയുമ്പോൾ you go എന്ന് പറയും. ഇപ്പം ഞാൻ പറയാണ്, ഞാൻ എൻ്റെ പല്ലിന്നും തേക്കാറുണ്ട്, പല്ല് തേക്കാറുണ്ട് എന്ന് പറയില്ലേ? അല്ലെങ്കിൽ ഞാൻ പല്ല് തേക്കുന്നുണ്ട് എന്ന് പറയില്ലേ? രാത്രി നീ പല്ല് തേക്കോ, ഞാൻ ഇന്നും പല്ല് തേക്കാറുണ്ട് എന്ന് പറയില്ലേ? I brush my teeth, എൻ്റെ പല്ല്. I brush my teeth. അവൻ പല്ല് തേക്കാറുണ്ട്, he brushes his teeth. അവൾ പല്ല് അവൾ അവളുടെ പല്ല് തേക്കാറുണ്ട്, she brushes her teeth. Okay ആണോ? അപ്പം ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളത് ഉള്ളിലേക്ക് കൊണ്ടുപോവുക. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പറയാനുള്ള ഒരു കാര്യം കൂടെ ഞാൻ പഠിപ്പിക്കാം. അതായത് ഇപ്പം പറയാണ് അവൻ പോകാറില്ല. അവൻ പോകാറില്ല എന്ന് പറയുമ്പോൾ പോകുന്നു എന്നുള്ളതിന് അല്ലെങ്കിൽ പോകാറുണ്ട് എന്നുള്ളതിന് നമ്മൾ പറഞ്ഞ വെർബ് ഏതാണ്? ഗോസ് ആണ്, ഡസ് പ്ലസ് ഗോയാണ് അല്ലേ? പക്ഷെ പോകാറില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഡസ്, ഗോസിലെ ഡസ്സിനെ ഇങ്ങ് മാറ്റും. ഡസ്സിനെ ഇങ്ങ് മാറ്റുമ്പോൾ അവിടെ പിന്നെ ഗോയേ ഉള്ളൂ. ഗോസിന് ജി ഒ ഇ എസ് എന്നാണ് നമ്മൾ സ്പെല്ലിങ് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ചോണേ. അപ്പം അതിനകത്ത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. തൊട്ടടുത്ത ക്ലാസ്സിൽ ഞാനത് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ഫുൾ ക്ലാസ്സിൻ്റെ പ്ലേലിസ്റ്റ് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് നോക്കണം. ഒപ്പം തന്നെ നമ്മുടെ ധാരാളം ക്ലാസ്സുകൾ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതെല്ലാം നിങ്ങളൊന്ന് നോക്കൂ. അപ്പോൾ നോക്കൂ, ഞാൻ പോ അവൻ പോകാറില്ല എന്ന് പറയുമ്പം ഹി, അപ്പോൾ ആ ഗോസിനകത്തുനിന്ന് ഡസ് ഇങ്ങ് മാറ്റിയിട്ട് ഡസ് പ്ലസ് ഗോ ആയി ഇല്ലേ? അപ്പം he does ഇല്ല എന്നുള്ളതിന് not, he does not go. അവൾ പോകാറില്ല, she does not go. എന്നാൽ ഞാൻ പോകാറില്ല എന്നാണെങ്കിലോ, അവിടെ നമ്മൾ ഗോസ് അല്ലല്ലോ ഉപയോഗിക്കുന്നത്, നമ്മൾ ഗോ അല്ലേ ഉപയോഗിക്കുന്നത്, do verb അല്ലേ? അപ്പോൾ ഡൂവിനെ പുറത്തെടുക്കണം. അപ്പോൾ I do plus go not ചേർക്കണം ഇല്ലേ? I do not go. മനസ്സിലായോ? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലാക്കുക. അവർ പോകാറില്ല, they do not go. ഞാൻ നീ പോകാറില്ല, you do not go. അപ്പോൾ ആ ഡസ് വെർബുകൾ ഉപയോഗിക്കുന്നതും ഡു വെർബുകൾ ഉപയോഗിക്കുന്നതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ നമുക്ക് ജനറൽ ട്രൂത്ത്സ്, അതായത് the sun rises in the east, ഇങ്ങനെ ജനറൽ ട്രൂത്ത്സ് പറയാനൊക്കെ നമുക്ക് ഈ ഒരു ഫോം ഉപയോഗിക്കാം. എന്നാൽ നിങ്ങൾ മനസ്സിൽ അതിവിടെ ഇപ്പം സൂര്യൻ ഉദിക്കുന്നു എന്ന് പറയാനാണ് റൈസസ് ഉപയോഗിക്കുന്നത്, മനസ്സിലായോ? അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഉദിക്കുന്നു, ഉദിക്കാറുണ്ട്, ഉദിക്കുന്നുണ്ട്, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലങ്ങ് വെച്ചിരുന്നാൽ ഈ ഡൂവിൻ്റെയും ഡസിൻ്റെയും ഉപയോഗം നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാകും. ഇനി ഒരു കാര്യം കൂടെ നോക്കൂ. അവൻ പോകാറുണ്ട് എന്ന് നമ്മൾ പറഞ്ഞപ്പം he goes എന്ന് പറഞ്ഞു. അവൻ പോകാറുണ്ടോ എന്ന് ചോദിക്കാൻ നമുക്ക് ഈ ഗോസിനെ വീണ്ടും സ്പ്ലിറ്റ് ചെയ്യുക, ഡസ് പ്ലസ് ഗോ. അപ്പോൾ എന്ത് വരും അവിടെ? ആ ഡസ്സിനെ നമ്മൾ ആദ്യം എഴുതിയാൽ അത് ക്വസ്റ്റ്യൻ ആവും. Does he go. നോക്കൂ, ഡസ്സിങ് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്തുണ്ട്? ഹീയും ഗോയും അല്ലേ ഉള്ളൂ. ഡസ് he go, അവൻ പോകാറുണ്ടോ? ഓക്കെ ആണോ? അപ്പം അവൻ പോകാറുണ്ടോ എന്ന് ചോദിച്ച്, അതായത് ഏത് ക്വസ്റ്റ്യൻ വന്നാലും ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ചിട്ടുള്ളതല്ലാതെ ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമ്മൾ ആദ്യം ഓക്സിലറി വെർബാണ് എഴുതേണ്ടത്. അപ്പോൾ ഡസ് he go. എന്നാൽ ഞാൻ പോകാറുണ്ടോ, ഞാൻ പോകാറുണ്ടോ എന്ന് നമ്മൾ സാധാരണ ചോദിക്കാറില്ല. അതുകൊണ്ട് നമുക്ക് നീ പോകാറുണ്ടോ എന്ന് പറയാം. നീ പോകാറുണ്ട് എന്ന് പറയുമ്പോൾ you go അല്ലേ? നീ പോകാറുണ്ടോ എന്ന് നോക്കുമ്പോൾ ഏതെടുക്കണം? ഗോയിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുമ്പം do plus go അല്ലേ? അപ്പോൾ ആ ഡു ആദ്യം എഴുതണം. Do you go, നീ പോകാറുണ്ടോ? അവൻ പല്ല് തേക്കാറുണ്ട്. He brushes his teeth. അവൻ അവൻ്റെ പല്ല് തേക്കാറുണ്ടോ? Does he brush his teeth. നോക്കൂ, എന്തൊക്കെ നമുക്ക് മനസ്സിലായി. ആദ്യം നമ്മൾ പോകാറുണ്ട്, പോകുന്നുണ്ട് എന്ന് പഠിച്ചു. പിന്നെ പോകാറില്ല, പോകുന്നില്ല എന്ന് പഠിച്ചു. പിന്നെ നമ്മൾ പോകുന്നുണ്ടോ, പോകാറുണ്ടോ എന്ന് പഠിച്ചു, ഇല്ലേ? ഇനി നോക്കൂ, ഇനി ഒരു കാര്യം കൂടെ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ do does verb എന്ന് പറയുന്നത് നമുക്കൊരു ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Do verb എന്ന് പറയുന്നത് നമുക്ക് ആരുടെടുത്തെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയാനും കൂടി നമുക്ക് ഉപയോഗിക്കാം. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ പറയാണ് നീ പോകരുത് എന്ന് പറയുന്നതിന് പകരം നമുക്ക് അവിടെ പറയാം don't go. പോകരുത് എന്ന് പറയാം. അപ്പോൾ അവിടെ അവിടെ നമ്മൾ യു യു നമ്മൾ ആദ്യം പറയേണ്ട ആവശ്യമില്ല. യു പറയാതെ ഒരു വെർബിന് മുമ്പിൽ ഡോണ്ട് ഉപയോഗിച്ചാൽ ചെയ്യരുതെന്നാണ്. ഒരു കാര്യം ചെയ്യരുത്, don't go, പോകരുത്. വരരുത് എന്ന് പറയാണ് don't come, don't come. അപ്പം ഡോണ്ട് എന്നുള്ളത് എവിടെ ഉപയോഗിച്ചാലും ഒരു എന്താണ് ഒരു ഓർഡർ കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ അതെടുക്കരുത്, don't take it, don't take it. അത് ധരിക്കരുത്, don't wear it. Okay, അപ്പോൾ ഡോണ്ട് ഉപയോഗിച്ച് അതും ഡൂഡസിൻ്റെ ഒരു പ്രധാന ഉപയോഗമാണ്, മനസ്സിലാക്കി വെക്കുക. അപ്പം ഇത് ചെറിയ സമയം കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തിരി സ്പീഡിലാണെങ്കിലും പോകുന്നത്. ഇത് നിങ്ങൾക്ക് കൂടുതലായിട്ട് തോന്നുന്നുവെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാനത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കേണ്ടത് ഡോണ്ട് ഉപയോഗിക്കുന്നത് പ്രത്യേകം മനസ്സിലാകുക. അത് കേൾക്കരുത്, don't here. വരരുത്, don't come. പോകരുത്, don't go.
ശ്രദ്ധിക്കരുത്, don't listen. Okay, അപ്പോൾ ഡോണ്ടിൻ്റെ പ്രയോഗം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് പഠിച്ചത് പോകുന്നു, പോകുന്നുണ്ട്, പോകാറുണ്ട്, പോകുന്നില്ല, പോകാറില്ല, പോകുന്നുണ്ടോ, പോകാറുണ്ടോ, അല്ലെങ്കിൽ പിന്നെ പറഞ്ഞ എന്താണ് ഓർഡറാണ്, പോകരുത്, ഡോണ്ട് ഉപയോഗിച്ചാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളപ്പോൾ ഇനി വേണ്ടത് ഇതിൻ്റെ എക്സർസൈസ്, ഇതിൻ്റെ പ്രാക്ടീസ് ചെയ്യാണ്. അപ്പോൾ ഈ പ്രാക്ടീസ് പ്രധാനമായിട്ടും ആ പ്രാക്ടീസിനകത്ത് ഇന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അവർ സ്കൂളിൽ പോകുന്നുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അവൾ സ്കൂളിൽ പോകുന്നില്ല. അവൾ സ്കൂളിൽ പോകുന്നില്ല. ഒരു വെർബ് തന്നെ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അടുത്തത് അവൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ ഞാൻ ഉറങ്ങുന്നു, ഞാൻ ഉറങ്ങുന്നു. ഓക്കെ, അതൊക്കെ നമ്മളിപ്പോൾ നീ എന്ത് ചെയ്യുക, ഞാൻ ഉറങ്ങുക എന്നൊക്കെ പറയില്ലേ, അതൊക്കെയാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. നീ പഠിക്കുന്നു. പിന്നെ വരരുത്, ഓക്കെ, എടുക്കരുത്, തുപ്പരുത്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഡൗട്ട്സുകൾ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇനിയുള്ള ക്ലാസ്സുകളും അതുപോലെ ഇപ്പോഴുള്ള ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളും കറക്റ്റായിട്ട് കാണുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Signing off.